വലിയ ക്ലാസ്സാണല്ലോ.
ആവശ്യമുള്ള പോലെ ഒഴിച്ചു.
അതായത് നമ്മുടെ ശരീരം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ശരീരത്തിനൊരു സ്റ്റോപ്പും ഇല്ല.
ഉം. ഉം. ഉം.
ഇപ്പം ശരീരം എന്ന് പറയുന്നത് ചുറ്റുപാടും കാണുന്ന അവസ്ഥയുമായിട്ട് ഒരു ബന്ധമുണ്ട്.
ഉം.
പക്ഷേ ശരീരം ഇവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, നിലനിൽക്കാൻ കാരണമായിട്ടുള്ളൊരു ബന്ധമുണ്ട്.
ഉം.
ഈ രണ്ട് അവസ്ഥയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? അപ്പോഴാണ് നമുക്ക് തിരിച്ചറിവ് കിട്ടണത്. അപ്പോഴാണ് നമുക്ക് തിരിച്ചറിവ് കിട്ടണത്. ഇപ്പോൾ സയൻസ് പ്രാക്ടിക്കലി കുറേ സംഭവങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, പക്ഷെ അതുകൊണ്ടൊരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റത്തില്ല.
അപ്പൊ നമ്മളെ ജീവിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുമ്പോ ജീവൻ അതിപ്പോ എവിടെ കിടക്കുന്നത്? അത് സോളായിട്ടാണോ?
നമ്മൾ ആത്മ സോളെന്ന് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സയൻസിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തെളിവ് ചോദിക്കും.
ആ. ആ.
മനസ്സിലായി? സയൻസിന് പറ്റുന്ന ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരം എന്ന് പറയുന്നത് നമ്മൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ നോക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത്.
ആ. ഉം.
നമ്മൾ ഉണ്ടെന്നുള്ളതിന് അവർ യാതൊരു സ്ഥാനം കൊടുക്കുന്നില്ല.
ഉം.
മനസ്സിലായി? ഉണ്ടെന്നുള്ളത് കൊണ്ട് പലതും കാണാനും കേൾക്കാനും പരിശോധിക്കാനും തെളിവുകൾ സ്ഥാപിക്കാനും സാധിക്കും. പക്ഷേ ഈ ഉണ്ടെന്നുള്ളതിന് എന്ത് തെളിവ് കൊടുക്കും? ഉണ്ടെന്നുള്ള ആരെ ബോധ്യപ്പെടുത്താനാണ്? അത് അവനവന് തന്നെ ബോധ്യം വരേണ്ടതാണ്. പക്ഷെ അവനവന് തന്നെ ബോധ്യം വരുന്ന ഭാഗം ഇവിടെ പരക്കെ കാണുന്നില്ല.
ഉം.
കാരണം അവനവനിൽ തന്നെ ആശങ്കയും അസ്വസ്ഥതയും ഒട്ടുമിക്കാല ആൾക്കാരിലുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും തെളിവുണ്ട്, ആരെങ്കിലും ഒരാൾ ഉണ്ടാവുന്നതാണ് എല്ലാവരും അന്വേഷിക്കുന്നത്.
ഉം.
മനസ്സിലായി? എവിടെയെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്നാണ് സയൻസ് എപ്പോഴും അന്വേഷിക്കുന്നത്. ഞാൻ ഉണ്ടെന്നുള്ള ബോധ്യം വരുന്നില്ല.
ഉം.
അപ്പോൾ ഉണ്ടെന്നുള്ള ബോധ്യം വരുമ്പോൾ ഉണ്ടാകാനൊരു കാരണമുണ്ടല്ലോ. ആ കാരണത്തെ നമ്മൾ ആത്മാവെന്ന് വിളിക്കുന്നു. ആ കാരണത്തെ ആത്മാവെന്ന് വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആത്മാവിന് പ്രത്യേകിച്ച് വേറെ ലക്ഷണമോ രൂപമോ ഒന്നുമില്ല. നമ്മുടെ രൂപം തന്നെയാണ് നമ്മുടെ ആത്മാവിൻ്റെ രൂപം.
ഉം. ഈ ആത്മാവ് ഇപ്പൊ നമ്മളിലുള്ള ഒരു ആത്മാവ് എന്ന് പറഞ്ഞല്ലോ, അത് ഈ എന്താണ് പരമാത്മാവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്.
പരമാത്മാവ്. തീർച്ചയായിട്ടും ഇതെല്ലാം ഒന്നല്ലേ.
ഉം. ഉം.
കാരണം സൂര്യൻ ഉദിക്കുന്നു, അതുകൊണ്ടല്ലേ നമ്മൾ എഴുന്നേറ്റ് വരുന്നത്.
ഉം.
സൂര്യൻ അസ്തമിക്കുന്ന അതുകൊണ്ടല്ലേ ഉറങ്ങിപ്പോകുന്നത്. എന്നുവെച്ചാൽ അതുമായിട്ട് ഒരു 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 ബന്ധമുണ്ട് അവിടെ.
ഉം.
ഇതെല്ലാം ബുദ്ധിയിൽ നമ്മൾ എടുത്തു അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല.
കിട്ടില്ല, അനുഭവത്തിൽ വരണം.
അനുഭവത്തിൽ വരണം.
അതിന് നമ്മളൊന്ന് ശാന്തമാണല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും ശാന്തമാണ്. ശാന്തമെന്ന് പറയുന്നത് നമ്മളുടെ ശാരീരികമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ശാന്തത വരും.
ഉം. ഉം.
അതിന് കൂടെ നിൽക്കാത്തപ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഉം.
ആ പ്രവർത്തനത്തിൻ്റെ കൂടെ നിന്നാൽ മതി.
ഉം.
ഇപ്പോൾ ഒരാൾ വെള്ളത്തിൽ വീഴുന്നു. വെള്ളത്തിൽ വീഴുമ്പോൾ മിക്ക ആൾക്കാരും ചത്തുപോകുന്ന വെള്ളത്തിൻ്റെ ആഴം കൊണ്ടല്ല, ഭയം കൊണ്ടാണ്.
ആ.
മനസ്സിലായോ? ചിലപ്പോൾ എത്തമുള്ള സ്ഥലമായിരിക്കും, പക്ഷേ കാല് കുത്തി നിന്ന് കഴിഞ്ഞാൽ കഴുത്ത് ചിലപ്പോൾ മുകളിലായിരിക്കും. പക്ഷെ ഇയാൾ മുങ്ങിപ്പോണെന്നുള്ള തോന്നൽ, പാനിക് അറ്റാക്കാണ്.
ഈ പാനിക് അറ്റാക്ക് ഒക്കെ അങ്ങനെ.
ആ കഴുത്തിൻ്റെ അത്രേ ചിലപ്പോൾ വെള്ളം ഉണ്ടാവുള്ളൂ, ചവിട്ടിയാൽ നിലനിർത്തും.
ഉം. അതെ, അങ്ങനെ മരിച്ചിട്ടുണ്ട്.
പക്ഷെ എത്രയോ പേര് വെള്ളത്തിൽ വീണ് മരിച്ചിട്ടുണ്ട്.
ഉം.
മനസ്സിലായി? എല്ലാവരും മരിക്കുന്ന വെള്ളത്തിൻ്റെ നീന്തൽ അറിയാത്തതുകൊണ്ടൊന്നുമല്ല.
അതായത് നമുക്കെന്നെ അനുഭവമുണ്ട്. അതായത് അരക്കറ്റ വെള്ളത്തിലായിരിക്കും. അപ്പൊ അവരറിയാണ്ടെങ്കിൽ വീണ് കഴിഞ്ഞാല് എന്നെ രക്ഷിക്കൂന്നാണ് നോക്കുന്നത്. അവിടെ ചവിട്ടി നിൽക്കാൻ വേണ്ടി ശ്രമം നടത്തില്ല.
അതെ അതെ.
അത് ഈ കടലില് കുളിക്കുന്ന സമയത്തെ അങ്ങ് കൊണ്ടുപോകുമ്പോ നമ്മള് മൊത്തം അങ്ങ് എത്തി.
പോയിന്ന്
പക്ഷെ അടുത്തേന് ഈടെ കാല് കുത്താൻ പറ്റും.
കാലം ആ അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്.
അതല്ല, കടൽ കൊണ്ടുപോയാലും കടൽ തിരിച്ചു കൊണ്ടുവരും.
ആ അതെ, അത് നമ്മളെ ബോധ്യമില്ല.
ആ.
അപ്പൊ
അടുത്തേന് നമ്മളെ കാലവിടെ മണലിൽ തട്ടും. പക്ഷെ ഇത് ജസ്റ്റ് ഒന്ന് വിട്ടുപോകുമ്പോഴത്തേക്കിനെ നമ്മള് പിന്നെ വിചാരിക്കും അങ്ങ് കടലിലങ്ങ് എത്തി.
ഉത്കണ്ഠയാവും.
കടലിൽ പിന്നെ നമ്മളെ ചിന്തകൾ വേറൊക്കെയായി, നമ്മള്
അല്ല, കടലിൽ പിന്നെ വേറെ ഉണ്ട് കേട്ടാ. അല്ല
ആ അതെ.
പോയി
ഉം.
അല്ല
തീർന്നു, അങ്ങനത്തെ
ഫുൾ ടെൻഷനാവും.
കടലിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ നിസ്സാരമായിട്ട് കാണരുത്.
ടെൻഷന്.
ഉം.
പുറമേ കാണുമ്പോൾ ശാന്തമാണ്, കടലിൻ്റെ ഉള്ളിൽ അടിയൊഴുക്കും.
ഉം.
ഇത് വേറെ ഉള്ള നദികളിലൊക്കെ ഉണ്ട് കേട്ടാ.
ഉം.
അതായത് പാറകളുടെ അടിയിൽ കൂടി വെള്ളം ഒഴുകുന്ന ഭാഗമൊക്കെ ഉണ്ടാവും.
ആ.
നമ്മൾ മുങ്ങി ചെല്ലുമ്പോഴാണ് അടിയൊഴുക്ക് കാണുന്നത്, അതിങ്ങനെ വലിച്ചുകൊണ്ട് പോകും.
അതെ
ഉം ഉം ഉം.
മനസ്സിലായോ? വെള്ളം നമ്മൾ പുറമേ കാണുമ്പോൾ ശാന്തമാണ്, പക്ഷെ അതെ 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 കടലും ഇതുപോലെ കാണുമ്പോൾ വളരെ
അതെ. അല്ല, റിയാലിറ്റിയും കൂടെ നോക്കണല്ലോ. അതെ, അതായത് നമ്മളിപ്പോ എത്ര ശക്തനാന്ന് പറഞ്ഞാലും നമ്മളെയും കൊണ്ട് വലിച്ചു പോകുന്ന വലിയ ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മളെ ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല.
ഒരു നമ്മൾ വലിച്ചുകൊണ്ട് പോകാൻ വലിയ ശക്തിയൊന്നും വേണ്ട, നിസ്സാര ശക്തി മതി.
അതെ,
മനസ്സിലായോ?
അവിടെ പിന്നെ ആ ബോധം കൂടെ വർക്ക് ചെയ്യണം അല്ലെ?
ആ അതെ, നമ്മുടെ
അതായത് ഇപ്പൊ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വയനാട് ഉരുൾപൊട്ടലില് അവിടെ മനസ്സിലാക്കേണ്ടതായിരുന്നു അല്ലെ?
അതെ അതെ
അവിടെ ഇങ്ങനത്തെ സ്ഥലമാണ്, വെള്ളം ഒഴുകി ആ വഴി കൂടെ വരാൻ സാധ്യതയുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളടക്കം ഒഴുകി പോകുന്നുള്ളൊരു ചിന്ത
തീർച്ചയായിട്ടും. ഇപ്പം എല്ലാവരും എടുക്കുന്നത് ഇത്രയും കാലമായിട്ടൊന്നും ഉണ്ടായില്ല, ഇത്രയും കാലമായിട്ടൊന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യണത്.
ഇല്ല.
മനസ്സിലായോ? അങ്ങനെയല്ല, കാലത്തിൻ്റെ ഭാഗമല്ല. മനസ്സിലായോ? നമ്മൾ ശൂന്യതയായിട്ടുള്ള ബന്ധം വേണം.
അപ്പൊ ഈ ഇങ്ങനെ സെൻസ് ചെയ്ത് നടക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ഇൻഡ്യൂഷനായിട്ട് അറിയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ ബോധത്തിൽ ആ ഇതങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് വരികയാണോ അവര്?
ഈ ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രിലിമിനറി എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ റീഡ് ചെയ്യുന്നിടത്താണ് ഇൻറ്റ്യൂഷൻ വരുന്നത്. വളരെ പ്രിലിമിനറി ആയിട്ടുള്ള, അതായത് ബോഡിയിലോട്ട് നമ്മളിങ്ങനെ സമാധാനത്തിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് കുറേ കൂടി ഒരു പുതിയൊരു ഇൻഫർമേഷൻ വരണ കാണാം. ആ പുതിയ ഇൻഫർമേഷനാണ് നമ്മൾ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. മനസ്സിലായി? നമുക്ക് ഇൻറ്റ്യൂഷൻ കൊണ്ട് കാര്യമായില്ല. മനസ്സിലായോ?
അത് ഈ ജീവൻ വരുന്ന സംഭവമല്ല.
അല്ലല്ലല്ല, അത് ബോഡി ഇൻ്റർഫേസിൽ ഉണ്ടാകുന്ന വളരെ സറ്റിൽ ചേഞ്ചസിൽ നിന്ന് കിട്ടുന്നതാണ് ഇൻറ്റ്യൂഷൻ. മനസ്സിലായി? അത് കുറേയും കൂടി നമ്മൾ ഡീപ്പായിട്ട് പോകുമ്പോൾ അവിടെ ഇൻഫർമേഷൻസ് ഒന്നും അല്ല, ഓൾറെഡി ഒരു എക്സിസ്റ്റിംഗ് ഫോർമേഷനാണ്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ സുനാമിയൊക്കെ വരുന്നതിന്റെ കുറച്ചു കാലം മുമ്പ് തന്നെ ഈ മൃഗങ്ങളൊക്കെ ഒരുപാട് ദൂരത്തേക്ക് പോകും, മനുഷ്യനാണത് മനസ്സിലാക്കാൻ പറ്റാത്തത്.
അതെ.
അതേപോലെ തന്നെ ആ ഏരിയയിൽ താമസിക്കുന്ന ഈ മുക്കുവന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്കും അത് ഏകദേശമൊക്കെ മനസ്സിലാവാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
അത് നമ്മൾ ബോഡി സെൻസ് ഉണ്ടെങ്കിൽ, കാരണം പ്രകൃതിയുമായിട്ട് നമ്മൾ മാച്ചിങ് അല്ലേ. മനസ്സിലായി? ഇതെല്ലാം സിമിലാരിറ്റിയാണ്.
ആ
ഇപ്പോൾ ഞാൻ ഒരാളുടെ ഒരു എന്ത് ആരിഫ് എന്ന് പറഞ്ഞ ഡോക്ടർ ഹോമിയോപ്പതി, ആരിഫ് ഹുസൈനാ, പുള്ളിക്കാരൻ്റെ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ കേൾക്കിരുന്നു.
ഹാരിഫ് ഹുസൈന്. ആ
ഹോമിയോപ്പതി ശരിയല്ലെന്നുള്ള രീതിയിൽ.
അതെ.
പക്ഷേ ആയിരുന്നു.
ആള് ഹോമിയോ ഡോക്ടറാണ്.
പുള്ളി ഇപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുന്നില്ല, അതിനകത്ത് തെറ്റാണ്.
പ്രാക്ടീസ് ചെയ്യുന്നത്.
പക്ഷെ പുള്ളി പറയുന്നതിനകത്ത് പുള്ളി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോമിയോയുടെ ബേസ് എന്ന് പറഞ്ഞത് സിമിലാരിറ്റിയാണ്.
ഉം.
അതാണ് വർക്ക് ചെയ്യുന്നതിനകത്ത്.
ഉം.
മനസ്സിലായി? എവിടെയും സിമിലാരിറ്റിയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
Physicality will be attracted with similarity.
ഉം.
അവർ ഹോമിയോ മെഡിസിൻ എന്ന് പറയുന്നത് ബോഡിയിൽ ചെന്ന് കഴിഞ്ഞാൽ ബോഡി അതുമായിട്ട് റെസണേറ്റ് ചെയ്യാൻ തുടങ്ങും.
ഉം.
ശാസ്ത്രീയമായിട്ട് എടുത്തിന് എന്ത് തെളിവുകൾ കൊണ്ടുവരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രം അത്രയും ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്.
ഉം.
മനസ്സിലായി? നേരെ നിൽക്കുന്ന മനുഷ്യനെ വേറൊരു ഉപകരണം കൊണ്ട് പരിശോധിച്ച് തെളിവുകൾ എടുക്കുന്നു. ആ ഉപകരണത്തിന് മനുഷ്യനോളം കഴിവുണ്ടാകും.
ഉം. അതുമല്ല, അത് എല്ലാവർക്കും ഒരേപോലെ വർക്ക് ചെയ്താലല്ലേ സയൻസ് അംഗീകരിക്കുള്ളൂ, അളക്കാൻ പറ്റുന്നതിന്.
അതെ, അത്രയേ ഉള്ളൂ. ഇപ്പം മതത്തിൽ ഒരുപാട് ശരികളുണ്ട്.
ഉം.
മതത്തിൽ മുഴുവനും ശരിയാണ്.
ആ.
പക്ഷെ മതം കൊണ്ടു നടക്കുന്നവൻ്റെ കുഴപ്പമാണ്.
അതെ.
മതം നമ്മൾ കൊണ്ടു നടക്കേണ്ടതല്ല. മതം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ ഭക്ഷണം എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ഭക്ഷണം കഴിക്കേണ്ടത് നമുക്ക് രോഗം ഉണ്ടാക്കാനല്ല.
ഒക്കെ നമ്മൾ
മനസ്സിലായോ? അതുപോലെ മതം ഇന്ന് മനുഷ്യന് രോഗമായി. ഞാൻ ഇന്ന മതത്തിൽപ്പെട്ടവനാണെന്ന്.
ആ ഒരു ഇതിലെ ഞാനും കുറെ പേരെ നോക്കുമ്പോ വെച്ച് കഴിഞ്ഞാല് ആ ഒരു എന്താ പറയാ, മതം പറഞ്ഞ ആ ഒരു കൂട്ടായ്മനെ പിടിച്ചു നിർത്താനാണ് നോക്കുന്നത്.
അതെ അതെ
ആ ഒരു ശരിക്കുമില്ല ആ ഉള്ളിലോട്ട് ഇറങ്ങി പോകുന്നില്ല. അതായത് ഇത് ചെയ്തു കഴിഞ്ഞാല് എനിക്ക് എന്ത് ഗുണം കിട്ടും അങ്ങനെ ഇതിലോട്ട് പോകുന്നില്ല.
അതെ അതെ അതെ. അല്ല, ഗുണമല്ല, എന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടല്ലേ?
ഇപ്പൊ തിരിച്ചറിയാന്നുള്ള ഇതിലോട്ട് പോകുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ മതം കൊണ്ടു നടക്കാം.
ഇപ്പം ഒരു മതത്തിലോട്ട് ഒരാൾ വരുമ്പോ അവരെ welcome ചെയ്യണം, ഓ ഞങ്ങളുടെ ഗ്രൂപ്പിലോട്ട് ഒരാൾ വന്നു.
അതെ അതെ അതെ
പക്ഷെ അയാൾക്ക് ഒരു അതുകൊണ്ടിൽ നിന്നൊരു എന്താ പറയാ, അവരെ സങ്കല്പം ഇതാണ് സ്വർഗം നരകം അങ്ങനെയൊക്കെയാണെങ്കിൽ ആള് സ്വർഗത്തിലോട്ട് കടക്കും എന്നുള്ളതിലോട്ടായിരിക്കില്ല, എന്റെ ഗ്രൂപ്പിലോട്ട് ഒരാൾ വന്നു, ആ ഒരു സന്തോഷമാണ് കൂടുതലും വരുന്നത്.
അതെ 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 അതെ, ഒരു താൽക്കാലിക സുഖം മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ, ചവിട്ടി വിടുകയും ചെയ്യും.
പിന്നെ ഇവനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവനെയും ചവിട്ടി വിടും.
പിന്നെ അതിന് വലിയ ശ്രദ്ധ കൊടുക്കാണ്ടാവും. പിന്നെ അടുത്ത ആൾക്കാർ വരുന്നുണ്ട്, അതായത് രണ്ടാമതൊരാളായി മൂന്നാമതൊരാളായി, അത്രയും പേര് ഞങ്ങളുടെ ഗ്രൂപ്പിലായി, ശക്തി വർദ്ധിച്ചാണ്.
ഇല്ല ഇല്ല. അതെ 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 അതെ. ശക്തി വർദ്ധിച്ചെന്നുള്ള ഭാഗം മാത്രമേ ഉള്ളൂ.
ഞാൻ നോക്കുമ്പോ
അപ്പോഴും ഇവൻ്റെ ബലഹീനത ബലഹീനതയായിട്ടുണ്ട്, അതിലൊരു മാറ്റവും ഇല്ല.
ഇതാ അല്ല, അയാളുടെ തോട്ട് അങ്ങനെയാണ് വരുന്നത്.
അതെ.
അതിന് പകരം ഇവൻ ഇതിലോട്ട് വരുമ്പോ ഇവനൊരു സമാധാനം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സെൻസേഷൻ പറഞ്ഞ പോലെ തന്നെ സ്വയം അനുഭവിക്കാൻ അറിയുന്നുണ്ട്, ആ പറ്റുന്നുണ്ട്, ആ സന്തോഷത്തിലോട്ട് വരുന്നില്ല.
ഉം. ഇല്ല. അതായത് പുതിയതായിട്ട് എന്ത് വരുന്നുണ്ടെങ്കിലും മനസ്സിലാക്കുക, അത് നശിച്ചു പോകും.
ഉം. ഉം.
പുതിയതായിട്ട് വരുന്നത് എല്ലാം തീർന്നു പോകും.
ഉം.
പുതിയതായിട്ട് വരുന്ന അവസ്ഥയെ നമ്മൾ നിർവീര്യം ചെയ്യുന്നതാണ് നമ്മുടെ പവർ. അപ്പോഴാണ് നമ്മുടെ പ്രാപ്തി കാണുന്നത്. നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ സങ്കല്പങ്ങളുണ്ട്. അത് നമ്മളുണ്ടാക്കിയതല്ല, ശരീരം ഉണ്ടാക്കിയതാണ്.
ഉം. ഉം.
ശരീരത്തിൽ ഇങ്ങനെ പലതും ഉണ്ടാവും. കാരണം ശരീരത്തിന് ജീവനില്ലല്ലോ.
അതെ.
ശരീരം വെറും ജഡമാണ്, ശരീരം വെറും ശവമാണ്. ശരീരത്തിനല്ല ജീവൻ, നമുക്കാണ് ജീവൻ. ആ നമ്മളെന്ന് പറയുന്നത് ശരീരം പ്രവർത്തിക്കാൻ കാരണമായിട്ടുള്ളത് അതാണ് നമ്മൾ, അതാണ് ആത്മാവ്, അതാണ് ആള്, സ്വരൂപം എന്നൊക്കെ പറയുന്ന അവസ്ഥ. സ്വരൂപത്തെ കാണുന്നില്ലെങ്കിൽ കാരണം കുറച്ച് കൃത്യമായിട്ടുള്ള കുറേ ചലനങ്ങളാണ് നമ്മളുടെ സ്വരൂപം എന്ന് പറയുന്നത്.
ഉം.
വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഒരാൾ വെള്ളത്തിൽ കൂടുതൽ ഏറ്റവും ഫാസ്റ്റായിട്ട് നീന്തുന്നു, എന്തുകൊണ്ടാണ്? ആ വ്യക്തിയുടെ ബോഡി ആ വെള്ളത്തിൽ ഏറ്റവും ഫ്ലെക്സിബിളായിട്ട്, മനസ്സിലായി, ഏറ്റവും ആ റിച്ചായിട്ടുള്ള പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു, റെസിസ്റ്റൻസ് ഇല്ലാണ്ട്.
ഫ്ലെക്സിബിൾ. അതായത് റെസിസ്റ്റൻസ് ഇല്ല.
അപ്പോൾ സ്പീഡ് കൂടും.
ഉം.
മനസ്സിലായി? അപ്പോൾ ഇയാളുടെ പൊട്ടൻഷ്യൽ പവർ മുഴുവനും പുറത്തോട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും.
വരും.
എവിടെയെങ്കിലും ബലം പിടിച്ചാൽ ഇയാൾ വെള്ളത്തിൽ ക്ഷീണിക്കും.
ശരി.
മനസ്സിലായോ? മിക്കവാറും കര തൊട്ടടുത്താണ്, പക്ഷേ ഇയാൾ ഭയവും ഉത്കണ്ഠയും കൊണ്ടാണ്.
ആ. ഈ ബലംപിടുത്തം തന്നെയാണ് കുറെ ആൾക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതും.
അതെ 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 ആണ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇപ്പം പഠിക്കാൻ വരുന്നവരാണെങ്കിലും പിന്തിരിപ്പിക്കുന്ന ആ ബലംപിടുത്താണ്.
ആദ്യം വേണ്ടത് നീന്തൽ പഠിക്കുക എന്നുള്ളതല്ല, ഞാനാണ് നീന്താൻ പോകണമെന്നുള്ള ബോധ്യമാണ്.
ആ. ഉം.
മനസ്സിലായി? നീന്തൽ പഠിക്കാൻ പോണതിന് ഭയങ്കര പാടാണ്.
ആ തോട്ടാണ് അയാളെ കിടക്കുന്നത്.
മനസ്സിലായോ?
അപ്പൊ അതിന്റെ ഈ പറഞ്ഞ പോലെ തന്നെ അതിൽ സംഭവിക്കാനുള്ളതൊക്കെ പുറത്തോട്ട് ഇങ്ങനെ വരും.
അതെ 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 അതെ
മുങ്ങിപ്പോകും, വെള്ളം കുടിക്കുകയോ, മുങ്ങിപ്പോയാൽ രക്ഷിക്കാൻ ആരുണ്ടാവില്ലേ?
അതെ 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 എല്ലാം ഭയമാണ്.
അതെ, പേടിയാണ്.
മനസ്സിലായി? ഞാൻ നശിച്ചു പോകുന്നുള്ള പേടിയാണ്, എനിക്കെന്തോ കുഴപ്പം സംഭവിക്കും എന്നുള്ള പേടിയാണ്. മനസ്സിലായോ?
ഈ നമ്മുടെ ശരീരത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്തോണ്ടാണോ നമ്മള് സാധാരണ ആൾക്കാർ മരിക്കും, ഈ നമ്മളെ സെൻസ് ചെയ്യുന്ന ആൾക്കാർ മരിക്കില്ല എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണോ?
തീർച്ചയായിട്ടും ശരീരത്തിന് പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ്.
ആ.
ശരീരത്തിന് ഈ ജഡത്തിന് പ്രാധാന്യം കൊടുക്കണം.
ഉം.
ജഡത്തിന് എന്തിനെ കൊണ്ട് പ്രാധാന്യം കൊടുക്കാൻ പറ്റും?
ഉം.
അവിടെയാണ് അതിൻ്റെ സവിശേഷത.
അതായത്
ഇത് നശിച്ചു പോകുന്ന ശരീരത്തിന് നശിക്കാത്തൊരു ശക്തി കൊണ്ടല്ലേ പിടിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
മനസ്സിലായോ? ഞാൻ നിങ്ങളെ ആശ്രയിക്കുന്നു, നിങ്ങളെ എത്ര ആശ്രയിച്ചാലും എനിക്ക് നാശം വരും.
ഉം.
മനസ്സിലായോ? എത്ര 10,000 പേരെ ആശ്രയിച്ചാലും എനിക്ക് നാശം വരും. പക്ഷെ നശിക്കാത്ത ഒന്ന് എന്നിലുള്ളത്, അതിനെ ആശ്രയിക്കുമ്പോൾ എനിക്ക് സമാധാനം. അത് നിരന്തരം ശ്രദ്ധയിൽ വേണം തന്നെ. കാരണം എന്താ, ശരീരത്തിന് ജഡത്തിൻ്റെ സ്വഭാവമേ ഉള്ളൂ, ശരീരത്തിന് ശവത്തിൻ്റെ സ്വഭാവമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ശരീരം പലവരും വളർത്തിക്കൊണ്ടുവന്നതാണ്, പലവരുടെ ശ്രദ്ധയിൽ വന്നതാണ്. അതുകൊണ്ട് ഇതിനകത്ത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരുപാട്
ഉം. അതായിരിക്കും നമ്മളിപ്പോ ഈ ഇതിലോട്ട് കടന്നു വരാന്ന് വിചാരിച്ചാലും ഈ ഉള്ളില് ഇങ്ങനെ എന്താ പിടിച്ചു നിൽക്കുന്ന മസിൽ മെമ്മറി പോലത്തെ സാധനങ്ങൾ, അതായത് തോട്ടുകൾ അല്ലേ?
പുറകോട്ടുള്ള പിന്തിരിപ്പൻ.
അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യണം വിചാരിക്കുകയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ വിട്ടുപോവാണ്, അതായത് മറ്റു പല കാര്യങ്ങളിലോട്ട്.
അതെ അതെ, അത്യാവശ്യ കാര്യങ്ങൾ.
ഇപ്പം ഇന്നലെ തന്നെ ഒരു ചോദ്യം വന്നപ്പോ എന്തോ ഒരാൾ ചോദിച്ചല്ലോ, എന്താണ് കുറച്ചു നേരമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ, അതിനുശേഷമാണ് പോവാണ്. അപ്പം വേറെന്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് പറ്റാത്തെന്ന് സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞല്ലോ.
അതെ, ശരീരത്തിൻ്റെ ജഡികതയുടെ സ്വഭാവം.
അതെ.
ജഡത്തിന് കണ്ണി കണ്ടൊക്കെ ദൈവമാണ്.
ഉം.
മനസ്സിലായോ? ജഡത്തിന് കണ്ണി കണ്ടൊക്കെ ദൈവം. എന്ത് കിട്ടി, എന്ത് കിട്ടണം എന്താണ്? ഒരു ചെറിയൊരു വൈബ്രേഷനാണ്, ഒരു സ്റ്റിമുലേഷൻ കിട്ടി, ഉടനെ ആ വഴിക്ക് പോകുന്നു.
ഉം.
മനസ്സിലായോ? വേറെ സ്റ്റിമുലേഷൻ കിട്ടണം, ആ വഴിക്ക് പോകുന്നു. അപ്പം നമുക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും.
അങ്ങനെ വെച്ച് നോക്കുമ്പോ ശരിക്കും നമ്മുടെ ഉള്ളില് ഹാപ്പിനെസ് ആണ്, ജോയ് ആണ് ഉള്ളത് അല്ലേ?
Of course.
അതാണ് ഇന്നലെ ഒരാൾ ചോദിച്ചപ്പോഴും ബോറടിക്കില്ലെന്ന് ചോദിച്ചപ്പോഴും എന്ത് ബോറടിക്കുന്നറിയില്ല അല്ലേ?
ഇത് ബോറടിക്കാനാണെങ്കിൽ പിന്നെ വേറെ എന്താ ഉള്ളത്? വേറെ ഏത് വഴിക്ക് പോയാലും അത് ഡ്യുവാലിറ്റി അല്ലേ? ഇത് ഇൻഡിവിജ്വാലിറ്റി അല്ലേ? ആ ഡ്യുവാലിറ്റിയിൽ എപ്പോഴും ബോറടിയാണ്, ഇൻഡിവിജ്വാലിറ്റിയിൽ ബോറടി. കാരണം ഇതേ ഉള്ളു, മനസ്സിലായി? വേറെ ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ല. പക്ഷേ ഇതിൽ പ്രശ്നങ്ങളില്ല. മനസ്സിലായി? ഇതിൽ അവനവനിൽ പ്രശ്നമില്ല. പക്ഷെ അവനവനിലായിരിക്കുമ്പോൾ പ്രശ്നങ്ങളില്ല. നമ്മളിൽ നിന്ന് വിടുമ്പോൾ മറ്റൊന്നിനെ നോക്കിക്കഴിഞ്ഞാൽ അപ്പോഴ് ഇൻ്റർഫേസ് വന്നു, അവിടെ റാപ്പോ ഉണ്ടാകത്തില്ല. ആ റാപ്പോ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ അസ്വസ്ഥതയുള്ളത്. അപ്പം തന്നെ നമ്മൾ നമ്മുടെ സെൻസിലോട്ട് മടങ്ങിയാൽ മതി. ഇമ്മീഡിയറ്റ്ലി അത് അവിടെ സെൽഫ് ക്ലിയറായി. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ശരീരത്തിന് എന്തു പറ്റില്ല, പഴയ പാസ്റ്റ് ഡിസ്റ്റോർട്ടഡ് മെമ്മറിയൊക്കെ പോകാൻ തുടങ്ങും.
അതായത് അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടാവുമ്പോ അതിങ്ങനെ തലപൊക്കി തലപൊക്കി അവസാനം അതിനൊരു ഊർജം കിട്ടാണ്ടാവുമ്പോ അത് ഡിസോൾവ് ചെയ്ത് പോകും.
അതെ, ഇപ്പം നീന്തൽ പഠിക്കാൻ ഒരാൾ തുടങ്ങുമ്പോൾ എങ്ങനെയാണ്? ആദ്യം ഇച്ചിരി വെള്ളം കുടിക്കും, അതൊക്കെ കുടിക്കും.
വെള്ളം കുടിക്കും, ബലം പിടുത്തം തന്നെയാണ്.
പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മെമ്മറിയൊക്കെ മാറി മാറി ഓക്കെ, ആ കൈയുടെ മോഷനൊക്കെ കറക്റ്റ് വന്ന് ഒക്കെ ബ്രത്തൊക്കെ കറക്റ്റ് എടുത്ത് ഒക്കെ കൈ ഫ്രീ ആയിട്ട് നീങ്ങാം.
ഉം. ഉം.
അത് നടക്കുമ്പോൾ നമുക്ക് ക്ഷീണമില്ലാതെ പോലെ വെള്ളത്തിലും ക്ഷീണമില്ലാണ്ട് ആ സ്വിങ് കറക്റ്റാണ്. മനസ്സിലായ?
ഉം.
ഇങ്ങനൊരു മോഷനുണ്ടല്ലോ, ഒരു ശരിക്കൊരു സർക്കിളാണ് അല്ലേ? ഇതൊരു സർക്കിളിൽ ഇങ്ങനെ പോകണം, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റണം, മനസ്സിലായി? അപ്പോൾ കഴുത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നീന്തൽ ബലം പിടിക്കുന്നവർക്ക് ഒട്ടും പറ്റത്തില്ല.
പറ്റില്ല.
വാശിയും വൈരാഗ്യം വിദ്വേഷമുള്ളവർക്ക് നീന്തി
പിന്നെ അതുമല്ല, ബലം പിടിച്ചു കഴിഞ്ഞാൽ അധികം ദൂരം പോകാനും പറ്റില്ല, കാരണം അവരെ എനർജി ലോസാ.
പറ്റത്തില്ല. അതെ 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 അതെ.
ആ നീന്തുന്നതിന് തന്നെ ഒരു റിതമുണ്ട്.
ഈ പറഞ്ഞ പോലെ
ഓ,
അതിൽ കണക്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും.
ഈസി ആയിട്ട് പോകാൻ പറ്റും.
അതായത് ഇതൊരു ചക്രം വരയ്ക്കണ പോലെ വരണം. മനസ്സിലായി? ഇതിങ്ങനെ പോവുകയാണ്, മനസ്സിലായി?
ഉം.
ഇതിങ്ങനെ പോവുകയാണ്, മനസ്സിലായി അല്ലേ?
അതെ അതെ
ഇതിങ്ങനെ ചക്രം പോലെ പോവുകയാണ്, മനസ്സിലായോ? ഞാൻ നീന്തൽ വലിയ എക്സ്പെർട്ടൊന്നുമല്ല, എന്നാലും നീന്തലുകാരൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയാനൊരു അപ്പം കാരണം ഞാൻ പറയണത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഞാൻ നീന്തലുകാരൻ്റെ മുമ്പിലിരുന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും ഒരു എറർ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം പറയും അതങ്ങനെയല്ലെന്ന് പറയും.
അതെ, മനസ്സിലായ. ഉം. അതെ അതെ
നമ്മൾ പറയുമ്പോൾ നമ്മുടെ ആധികാരികതയിൽ പറയണം, നമ്മുടെ അതോറിറ്റിയിൽ പറയണം.
അതെ അതെ
പക്ഷേ അതോറിറ്റി അഹങ്കാരമാകരുത്.
അതെ
കാരണം ആ അതോറിറ്റിയിൽ പറയുമ്പോൾ അതിനകത്ത് ചെറിയൊരു എറർ നിങ്ങൾ കാണിച്ചു തരുമ്പോൾ ഓക്കെ, എനിക്കിത് ബ്ലെസ്സിങ് ആണ്.
അതെ അതെ
പക്ഷെ നമ്മളുടെ അനുഭവം നമ്മൾ ഒരിക്കലും പറയാതിരിക്കരുത്.
അതെ
അത് പറയുമ്പോൾ ഇതാണ് എൻ്റെ പ്രാപ്തി ഇതാണെന്ന് പറയുമ്പോൾ അതിനകത്ത് അടുത്തൊരു പ്രാപ്തിയുടെ ചെറിയൊരു ചിലപ്പോൾ മൈക്രോ ട്രേസ് ആയിരിക്കും കാണിച്ചു തരുന്നത്.
അതെ
പക്ഷെ അത് ഭയങ്കര വലിയ അഡ്വാൻറ്റേജാണ്.
അതെ
എന്നുവെച്ചാൽ അതാണ് സഹകരണത്തിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി.
അതെ
അഹങ്കാരത്തിലിരിക്കുന്നവന് ഇത് കിട്ടുകയില്ല.
ഇല്ല ഇല്ല.
പക്ഷെ എന്നാൽ നമ്മൾ അഹങ്കാരത്തിലായിരിക്കണം പറയേണ്ടത്.
അതെ.
പക്ഷെ ആ കേൾക്കുമ്പോൾ അഹങ്കാരം മാറണം. എനിക്ക് ഞാനിതാണ്,
അത് ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളതില്ല. കാരണം വെച്ചാല് എനിക്ക് തെറ്റ് പറ്റാൻ പാടില്ലല്ലോ.
എന്നിൽ തെറ്റുണ്ടെന്നുള്ള ഭാഗം ചൂണ്ടിക്കാണിച്ച് തരുന്നവൻ ദൈവമാണ്.
അയ്യോ. ആ.
മനസ്സിലായി? അവനാണ് നമ്മുടെ ദൈവം. കാരണം നമ്മളെ കുറച്ചും കൂടി
ഉം. അല്ല, ഇതിപ്പോ ചൂണ്ടി കാണിച്ചു കൊടുക്കാനും പലർക്കും ആ പ്രോഗ്രാമിന്റെ ബേസിൽ ഒരു ഫിയർ ഉണ്ടാവും. കാരണം എന്താ വെച്ചാല് അയാൾക്ക് ഹീഗോനെ ഹേർട്ട് ആയാലോ എന്നുള്ളൊരു പേടി ഈ കൊടുക്കുന്നതിന്റെ ഉള്ളിലുണ്ട്.
അത് അല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരമാണ്.
അതെ അതെ, അതും ഒരു അഹങ്കാരമാണല്ലോ.
ആ, നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരമാണ്.
അതെ അതെ
ഇപ്പം ഞാനിവിടെ ഇരുന്നുകൊണ്ട് നീന്തലുകാരൻ്റെ എക്സ്പേർട്ടിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് നീന്തലിനെ പറ്റി പറയണത്.
അതെ
പക്ഷേ എനിക്കവിടെ ഫ്രീ ആയിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
അതെ
കാരണം യേശുദാസിൻ്റെ അടുത്തിരുന്ന് ഞാൻ പാട്ടിനെ പറ്റി പറയും.
അതെ
എനിക്ക് യേശുദാസിനെ ഭയക്കേണ്ട കാര്യമില്ല. കാരണം എൻ്റെ സംഗീതം എന്നില്ല.
അതെ അതെ. ആ ഒരു ധൈര്യമാണ് നമുക്ക് വേണ്ടത്.
മനസ്സിലായി? ആ, എൻ്റെ സംഗീതം എന്നില്ല.
അതെ അതെ.
മനസ്സിലായി? യേശുദാസ് അല്ല, ഏത് വലിയ സംഗീതത്തിൻ്റെ തലപ്പൊക്കത്തിരിക്കുന്ന ആളാണെങ്കിലും അത് അയാളുടെ കയ്യിലിരിക്കണതല്ലേ. എൻ്റെ സംഗീതം
ഇപ്പൊ ഈ ഗായകന്മാരോടൊക്കെ കാല് തൊട്ട് വന്ദിക്കുന്നതൊക്കെ അതൊക്കെ ഒരു തെറ്റല്ലേ ശരിക്കും, അല്ലേ?
അവർക്കത് ശരിയാണ്.
ആ.
മനസ്സിലായ? എനിക്കത് ആവശ്യമില്ല.
കാരണം വെച്ചാല് വലിയൊരാളാണ്, ഞാൻ അതിനൊരുപാട് താഴെയാണ് എന്നുള്ള കാണിക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്.
അത് വെറും പ്രഹസനമല്ലേ. ഒരാൾ നമ്മുടെ കാല് തൊട്ട് വന്ന് ഇത് ചെയ്യുന്നു, വണങ്ങുന്നു.
പ്രഹസനം.
ഓക്കെ, അയാൾ അങ്ങനെ ചെയ്യുന്നത് അയാൾക്ക് ചിലപ്പോൾ ശീലമായിരിക്കും.
ഉം.
മനസ്സിലായോ? ചിലവർക്ക് അത് ഒരു ബഹുമാനം കൊണ്ടായിരിക്കും. ചിലപ്പോൾ പെട്ടെന്നൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് കെട്ടിപ്പിടിക്കല്ലേ, ഓ ഗ്രേറ്റ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കും.
അതെ.
മനസ്സിലായോ? അത്
കെട്ടിപ്പിടിക്കൽ കുറച്ചുകൂടെ ആ ഒരു സ്നേഹത്തിന്റെയും ഇതിന്റെയൊക്കെ.
ഇല്ല, ഇതെല്ലാം നമുക്ക് അംഗീകരിക്കാം.
അതെ.
മനസ്സിലായി? അയാൾക്ക് അയാളുടെ അഹങ്കാരത്തിനെ താഴ്ത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അയാൾ ചെയ്യുന്ന പരിപാടിയായിരിക്കും.
ഉം.
ചിലവർ ചെരുപ്പില്ലാണ്ട് നടക്കുന്നത് എളിമയാണെന്ന് കാണിക്കാനാണ്.
അതെ
പക്ഷേ ചെരുപ്പില്ലാണ്ട് നടക്കുന്നതിൻ്റെ സുഖം അറിഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ് വലിച്ചെറിയും.
അതെ. വലിച്ചെറിയും. ഒരു സെൻസേഷൻ നമുക്ക് കിട്ടുന്ന അല്ലേ?
അതെ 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 അതെ. കാരണം കാല് പാദം ചവിട്ടി നടക്കുമ്പോൾ നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആകുകയാണ്. എവിടെ പോയാലും നമ്മൾ ഭയങ്കര അവെയർ ആകുകയാണ്.
ഉം.
പക്ഷേ ഇത്രയും ഭാഗത്ത് അവയർനെസ് പോയി.
ഉം.
ഇത് ഭയങ്കര കൈപ്പത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സെൻസ് ഓർഗനാണ്. മനസ്സിലായോ? കാൽപാദവും ഫുള്ളി ആക്റ്റീവ് അല്ലേ, ഒരിക്കലും ഷട്ട് ഡൗൺ ആകാത്തൊരു സാധനമല്ലേ. കാരണം നമ്മൾ ഇവിടെ എല്ലായിടത്തും നടക്കുന്നു
നമ്മൾ ഈ സെൻസേഷൻ നോക്കാന്ന് പറയുമ്പോൾ, കാലിന്റെ പറയുമ്പോൾ ആ സമയത്തൊന്നും നമ്മൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഫീൽ ചെയ്യേണ്ട ആവശ്യം അതല്ലേ?
ഫുൾ ടൈം.
അപ്പൊ മൊത്തത്തിൽ നോക്കാൻ പറ്റണം അല്ലേ നമുക്ക്?
എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ വിട്ടിട്ടൊരു കളിയില്ല.
ഉം.
കാരണം
സെബാസ്റ്റ്യൻ ചേട്ടപ്പം ഇപ്പം എനിക്ക് ചെയ്യുന്ന ഫീൽ ചെയ്യുന്നുണ്ട്. എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നോക്കുന്നുണ്ടോ?
അത് കുറയും. കാരണം ആ എനർജി കൺവേർട്ട് ചെയ്യല്ലേ.
കുറയും. ആ,
മനസ്സിലായി? Electrical energy kinetic energy ആയിട്ട്, electrical energy kinetic energy ആയിട്ട് മാറുന്നു, മോട്ടോർ കറങ്ങുന്നു.
കുറഞ്ഞാലും അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കറങ്ങുന്നു.
അപ്പോൾ മോട്ടറിൻ്റെ ആർമേച്ചറിൽ ചെന്ന് തൊട്ട് കഴിഞ്ഞാൽ ഒരു ഷോക്ക് അടിക്കത്തില്ല.
ആ,
കാരണം ഇലക്ട്രിസിറ്റി അവിടെ കൈനറ്റിക് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത്.
കൺവേർട്ട് ചെയ്തു. അതെ അതെ.
ഓക്കെ, അപ്പോൾ അവിടെ കൺവേർഷൻ നടന്നു.
ആ, അപ്പോ നമ്മൾ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് ആ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത്?
അപ്പോൾ ഈ അപ്പോൾ ആ ഫുള്ളിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ സംസാരം കൂടി എക്സ്പാൻഷനായിട്ട് മാറി.
ആ ആ ആ ആ.
എനിക്ക് സംസാരം അത് എക്സ്പാൻഷനിലുണ്ട്.
ഉം. ഉണ്ട്.
മനസ്സിലായി? ഈ സംസാരം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലൊരു എക്സ്പാൻഷൻ കൊണ്ടുവരികയും.
അതിന്റെ കൂടെ തന്നെ കോൺട്രാക്ഷനും വരുന്നുണ്ട് സംസാരത്തിൽ തന്നെ.
ഓ അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. ആ സംസാരം ശ്രദ്ധിച്ച് നോക്കിക്കേ, ഒരു വോയിസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അത് ടേപ്പർ ചെയ്യുന്നു.
ആ, കുറയുന്നു. ഉം.
അപ്പൊ അതിലോട്ടാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇത് ഇപ്പോഴും ഈ ആക്ഷനല്ലേ, അല്ലെങ്കിൽ ശബ്ദം പുറത്തോട്ട് വരത്തില്ലല്ലോ.
ഉം. ഇപ്പൊ ഇന്നലെ ചോദിച്ചൊരു കാര്യം തന്നെ, ഇന്നലെയാണോ അറിയില്ല, ഈ സംസാരിക്കുമ്പോ നമ്മൾ എങ്ങനെ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഫീൽ ചെയ്യുന്നത്, അത് എനിക്കും തോന്നിയൊരു ചോദ്യമാണ്. അതായത് നമ്മൾ ഒരാളിപ്പോ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ എനിക്ക് അതിലൂടെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഞാൻ കേൾക്കുമ്പോ എനിക്ക് വേണമെങ്കിൽ അത് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്, ലിസൺ ചെയ്യുന്ന സമയത്ത്.
അതായത് സംസാരിക്കുമ്പോൾ നമ്മളൊരു പ്രതിബിംബം, നിങ്ങൾ വന്നത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ ഓ നിങ്ങൾ ഇന്നടത്തു നിന്നാണ് വന്നത്, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മെമ്മറിയിലോട്ട് പോവുകയും, നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മെമ്മറിയിലോട്ട് പോവുകയും.
ഉം.
അപ്പോൾ മെമ്മറിയുടെ ഒരു ഇംപ്രിൻ്റ് നിങ്ങളുടെ ഉള്ളിൽ വേണം.
ഉം.
ഓക്കെ, ഇത് റീട്രേസ് ചെയ്യാൻ അല്ലെങ്കിൽ റിട്രീവ് ചെയ്യാൻ നമ്മുടെ ബോഡി സ്ട്രഗിൾ ചെയ്യും. കാരണം മെമ്മറിയാണ് നമ്മളെ റൺ ചെയ്യുന്ന ഒരു ഭാഗത്താണ് എല്ലാവരും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് കുറ്റപ്പെടുത്തുന്നത്. നീ അത് ചെയ്തില്ലേ? അതാ ഞാനത് ചെയ്താ, എന്തിനാ എന്നെപ്പറ്റി പറയണത്? എന്തിനാ ഞാൻ എന്ത് ചെയ്തു എന്നുള്ള ഭാഗം എന്തിനാണ് മെമ്മറൈസ് ചെയ്ത് വെക്കണത്? അതിൻ്റെ റിക്വയർമെൻറ്റ് എന്താണ്? ഒരാവശ്യമില്ല. ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ? ഈ ക്വസ്റ്റ്യൻ ഇൻവാലിഡാണ്. അവ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടാക്കാൻ നടക്കേ. ഇതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. നമ്മൾ പ്രവർത്തിക്കുന്നു, പ്രവർത്തനത്തിൻ്റെ ഭാഗം അനുഭവിക്കുന്നു, തുടരുന്നു. അതാണ് ലൈഫ്.
ഉം. അതിന്റെ ഫലം പ്രതീക്ഷിക്കരുതെന്നാണ് പറയുന്നത്.
ആ ഫലം പ്രതീക്ഷ നമ്മളെ ഉപേക്ഷിക്കും, നമ്മളെക്കാൾ കൂടുതൽ പ്രാധാന്യം.
നമ്മൾ ഫ്യൂച്ചറിലായി മാറുന്നാണോ പറയുന്നത്?
ആ ഡെഫിനറ്റ്ലി സ്വർഗം അന്വേഷിച്ചാൽ നമ്മൾ നരകത്തിലായതുകൊണ്ടല്ലേ?
ഉം.
നരകത്തിൽ നിൽക്കുന്നതാണ് സ്വർഗം അന്വേഷിക്കുന്നത് വിചാരിക്കുകയല്ല.
ഇപ്പൊ തന്നെ സ്വർഗാന്ന് വിചാരിക്കുക. ആ ആ
ഓ
അനുഭവിക്കും.
അനുഭൂതി.
ആ ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ?
ഉം.
ഇതിങ്ങനെ ചലിക്കുന്ന സ്വർഗമല്ലേ?
ഉം.
ഇത് ചലിക്കാതെ വരുമ്പോൾ നരകമായി. ഇത് വിരൽ ചലിച്ചുകൊണ്ടിരുന്നാണ്, ഇത് ചലിക്കുന്നില്ല, അപ്പോഴാണ് നരകം. നമ്മുടെ അനുഭവത്തിൽ വന്ന ഒരു തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെടുന്നു.
ഇപ്പൊ നമ്മളത് ചലിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളില് പാസ്റ്റിൽ കിടക്കുന്ന പെയിനൊക്കെ ഇങ്ങനെ കിടന്നിങ്ങനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതൊരു ഈ പറഞ്ഞ പോലെ തന്നെ സ്വർഗമായിട്ടുള്ള ഒരു ഫീലിങ്ങിലോട്ട് വരില്ലല്ലോ, ഒരു ജോയിനെസ് തോന്നില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സമയത്ത് നമ്മൾ എന്താണ് അതിനെ മനസ്സിലാക്കുന്നത്?
അതായത് ശരീരം നമ്മൾ ഏറ്റെടുത്തു. നമ്മുടെ ശരീരം എപ്പോഴാണ് ഏറ്റെടുത്തത്?
ഉം.
എപ്പോഴാണ് നമ്മുടെ ശരീരം നമ്മൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നത്? എപ്പോഴായിരിക്കും? എപ്പോഴാണ് നമ്മുടെ ശരീരം നമ്മൾ ഏറ്റെടുക്കാൻ ആഗ്രഹം? അല്ലെ, നിങ്ങൾക്ക് ഒരു വണ്ടിയുണ്ട്, നിങ്ങൾക്കൊരു വണ്ടിയുണ്ട്, ഓക്കെ, നിങ്ങളൊരു കാറൊക്കെ മേടിച്ചിട്ടിരിക്കുക, ഓക്കെ, പലരും നിങ്ങൾക്ക് ഒരുപാട് പേരുണ്ട്, പരിചയക്കാരുണ്ട്, ഓക്കെ.
നമ്മൾ ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത്. ആ. ഉം. ഉം.
പക്ഷേ നിങ്ങളുടെ വണ്ടി എടുക്കാൻ ചെല്ലുമ്പോഴൊന്നും നിങ്ങളുടെ വണ്ടി അവിടെ ഇല്ല.
ഉം.
നിങ്ങളുടെ വണ്ടി പലരും കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ ആവശ്യത്തിനൊന്ന് കടയിലോട്ട് പോകാൻ നോക്കുമ്പോൾ വണ്ടിയില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ഈ വണ്ടി കൊണ്ടുപോകുന്ന ആൾക്കാരെയൊക്കെ ശ്രദ്ധിക്കും. എന്നിട്ട് പറയും, വണ്ടി എടുക്കരുത് കേട്ടാ, വണ്ടി എടുക്കരുത് കേട്ടാ. പക്ഷെ അവരോട് എന്ത് ചെയ്യും?
അവർ പറയും, എന്താ കാര്യം, നീ എനിക്ക് വണ്ടി തന്നല്ലേ, ഞാൻ ഇത്ര നാൾ വണ്ടി കൊണ്ടുപോയതല്ലേ, അവിടെ അവകാശം പറയും.
ആ ശ്രദ്ധിക്കുന്ന, ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു ഫീൽ ഉണ്ടാവും അല്ലെ?
അതെ,
അതായത് ഒരു ബലം പിടുത്തം, അതായത് ഇങ്ങനെ ആയിരുന്നല്ലോ നീ, അല്ലെ?
ആ അതെ, അവർ ബലം പിടിക്കും.
അതെ അതെ അതെ.
അപ്പം നമ്മൾ പറയും, എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ വണ്ടി മേടിച്ചത്, അപ്പം പിന്നെ എൻ്റെ ആവശ്യം നടക്കണ്ടേന്ന് അവൻ ചോദിക്കും.
അപ്പൊ ഒരു കൺസിസ്റ്റൻസി വേണമെന്നർത്ഥം അല്ലെ? ഉം.
എടാ ഞാൻ എൻ്റെ ആവശ്യത്തിനാണ്. അപ്പം നമ്മൾ തമ്മിൽ പരിചയമില്ലേ, ഒത്തൊരുമിച്ചല്ലേ? അവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്, സിങ്ക്രണൈസ് ചെയ്യണം.
ഉം.
കാരണം അടിസ്ഥാനരഹിതമായിട്ടൊരു ബന്ധം അത് ബന്ധനമാണ്. അപ്പോൾ എൻ്റെ ശരീരത്തിനെ എനിക്ക് അനുഭവിക്കത്തക്ക രീതിയിൽ, ശ്രദ്ധിക്കണേ, എൻ്റെ ശരീരത്തിനെ എനിക്ക് അനുഭവിക്കത്തക്ക രീതിയിൽ ഞാൻ കൊണ്ടുപോകണം.
ഉം.
അതിന് എനിക്ക് എന്ത് വേണം? ഇപ്പം എനിക്കൊരു കുട്ടിയുണ്ട്, മകനുണ്ട്. എൻ്റെ മകൻ പല ആഗ്രഹങ്ങളുണ്ട്, അവൻ്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള പല ആഗ്രഹങ്ങളാണ്. അത് ഞാൻ നിറവേറ്റി കൊടുക്കുന്നില്ലെങ്കിൽ എൻ്റെ വളർച്ച ഒരിക്കലും സാധ്യമാകില്ല. അപ്പോൾ ബന്ധം ഒരിക്കലും ബന്ധനമാകരുത്. ആര് ചോദിച്ചാലും ചെയ്യുന്ന കാര്യങ്ങൾ അവനവൻ്റെ വളർച്ചയുമായിട്ട് ബന്ധമുള്ളതാണെങ്കിൽ ഈ ബന്ധനം ഉണ്ടാകത്തില്ല. ശ്രദ്ധിക്കണേ, നമ്മുടെ ശരീരം ജഡികമായിട്ടുള്ള മോഹത്തിന് ഉപയോഗിക്കുന്ന ഒരു സമ്പ്രദായമാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെ വളർത്തിക്കൊണ്ടുവന്നവരും അവരെന്താ ചെയ്യുന്ന, വീട്ടുകാർ നാട്ടുകാരെല്ലാവരും കൂടി വളർത്തിക്കൊണ്ടുവരുന്ന, നീ പരോപകാരിയായിരിക്കണം.
ഉം.
മനസ്സിലായോ?
അതെ.
നീ പരോപകാരിയായിരിക്കണം. മറ്റുള്ളവർ നിന്നെ വർഷിപ്പ് ചെയ്യണം. കാരണം അവർക്ക് ഗുണമുണ്ടെങ്കിൽ അവർ കൈകൂപ്പും.
അതെ.
മനസ്സിലായോ? മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകാനാ. അതിന് നീ ജീവിക്കുന്ന ഭാഗം നിനക്ക് കാണാനുള്ള റൈറ്റ് ഇല്ലാത്ത രീതിയിലാണ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളറിയാൻ ഇത് മുഴുവൻ പ്രശ്നമാണ്. എനിക്ക് യാതൊരു സ്വസ്ഥതയില്ല, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, അതുണ്ട്, ഇതുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ എനിക്ക് സ്വസ്ഥതയില്ല. എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ലെന്നാണ് സമൂഹം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെയാണ്. You are born with problem, you live with problem, you die with problem. ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല വാസ്തവം. ഇത് നമ്മുടെ ഉൾവിളിൽ നമുക്ക് അനുഭവത്തിൽ കാണാൻ സാധിക്കും.
ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണോ ഹിമാലയത്തിലോട്ടും തപസ് ചെയ്യാനൊക്കെ ആൾക്കാർ പോകുന്നത്?
ഹിമാലയത്തിലോട്ട് പോണത് നാട്ടിലെ ആൾക്കാരുടെ ഇടയിൽ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
പറ്റത്തുള്ളൂ. അല്ല, അത് ശരിയാണോ? കാരണം തന്നെ ഇതൊരു ഒളിച്ചോട്ടാണോ?
അല്ല അല്ല,
അല്ലെങ്കിൽ ഇപ്പം നിങ്ങളൊക്കെ ചെയ്ത പോലെ ആൾക്കാരെ മുമ്പ് വെച്ചിട്ട് തന്നെ അതിനെ ഡീൽ ചെയ്ത് പഠിക്കുകയാണോ വേണ്ടത്?
അതായത് മലയുടെ മുകളിലോട്ട് കയറുന്നത് കഷ്ടപ്പാടുള്ളവൻ ആരും കയറി വരികയില്ല.
ഉം.
മനസ്സിലായോ? മനുഷ്യരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ എപ്പോഴും പോണത് എങ്ങോട്ടാണ്?
ഉം.
മനസ്സിലായി? ആരും എത്താത്ത സ്ഥലത്തോട്ടാണ്. കാരണം മനുഷ്യരെ കൊണ്ട്, മനസ്സിലായോ, പൊറുതിമുട്ടിയത് കൊണ്ടാണ് ഈ മലയുടെ മുകളിൽ കയറുന്നത്. അതിന് വേറെ ഒരു കാര്യമില്ല. മനസ്സിലായോ? മനുഷ്യരെ കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഐസൊലേറ്റ് ചെയ്യും.
അല്ല, അത് നല്ലതാണോ? അല്ലെങ്കിൽ അതിനെ ആൾക്കാരുടെ ഇടയിൽ വെച്ച് തന്നെ അതിനെ ഡീൽ ചെയ്ത് പഠിക്കുകയാണോ വേണ്ടത്?
നമുക്ക് പ്രാപ്തിയാണ് വേണ്ടത്. മലയുടെ മുകളിൽ കയറിയാലും പ്രാപ്തനായില്ലെങ്കിൽ താഴത്തോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും മറ്റേ ദുർവാസാവ് ആരാണ് ശപിച്ചത്?
അതെ. ഉം.
അല്ല, മലേന്റെ മുകളിൽ കയറുന്നത് കുഴപ്പമൊന്നുമില്ല.
ഉം.
ആ വ്യക്തിക്ക് ഇപ്പൊ നിലവിലുള്ള സാഹചര്യത്തില് നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ആ അവിടെ മതി.
അവിടുന്നാണെങ്കിൽ കിട്ടിയാൽ മതിയല്ലോ.
പക്ഷെ അവിടെ നിന്നിട്ട് ആ കംഫർട്ട് ലെവലിൽ തുടരാൻ പാടില്ല.
ഉം. ആ.
തിരിച്ചു വന്ന് ഇവിടെയുള്ള പ്രശ്നങ്ങള് ബാധിക്കാത്ത രീതിയിൽ
അപ്പൊ ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള ആ മാത്രമേ ഇത് പാടുള്ളൂ എന്നാണോ പറയുന്നത്?
ഞാൻ സെപ്പറേറ്റ് ചെയ്തു.
കാരണം തുടക്കത്തിൽ, അതായത് ഇപ്പൊ നമ്മളിപ്പോ ഇതിലോട്ട് കയറുമ്പോ കുറെ പ്രഷർ നമുക്ക് ഉണ്ടാവുമല്ലോ, എന്തിന്ന് മാറുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ആ. ഉം, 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 ഉം.
അപ്പൊ അതിൽ നിന്ന് കുറച്ച് കാലത്തേക്ക് മാറി നിന്നിട്ട് നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരാൻ പറ്റുന്നാണോ പറഞ്ഞത്?
ഉം. അതെ, നമ്മളെല്ലാ സ്ഥലത്തും നമുക്ക് നിലനിൽക്കാൻ പറ്റണ്ടേ?
അതെ അതെ.
അവിടെ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിലും കാര്യമില്ല.
ചില ആൾക്കാർ അവിടെ തന്നെ നിന്ന് പോകുന്നു അല്ലേ?
അതെ അതെ.
ഉം.
അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മാറി. വീട്ടിൽ നിന്ന് മാറാൻ കാരണം തന്നെ എൻ്റെ ബലഹീനത കാരണം തന്നെ.
ഉം.
മനസ്സിലായോ? കാരണം എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ ഭാര്യ, സമൂഹം, വിശ്വാസം, ഇവരെല്ലാവരും ഭയങ്കര പ്രതിസന്ധി. എനിക്ക് ബലഹീനത തന്നെയായിരുന്നു. അപ്പോൾ ഞാനവിടെ നിന്ന് ശരിക്കും മാറിയണത് ഒളിച്ചോടിയല്ലേ ഇത്.
ഉം.
കാരണം ഇത് വളർത്തിക്കൊണ്ട് വരണം.
ഇപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാല് സെബാസ്റ്റ്യൻ ചേട്ടൻ അത് ഡീൽ ചെയ്യാൻ പറ്റുമോ?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. അന്നത് പറ്റില്ലായിരുന്നു.
അന്ന് പറ്റത്തില്ലായിരുന്നു. മനസ്സിലായോ? ഞാൻ ബലഹീനനായിരുന്നു.
ആ.
പക്ഷെ ഈ ബലഹീനത വളർത്താനുള്ള കാരണം ഒരു തൈ കിളുത്ത് വരുമ്പോൾ അതിൻ്റെ കുമ്പെ പിടിച്ച് എപ്പോഴും ഒടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കിളുക്കത്തില്ല.
ഉം.
മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ വേര് കിളുത്ത് വരുമ്പോൾ അത് പറിച്ചു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വേര് കിളുക്കത്തില്ല. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്തായതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് മാറി. വീട്ടിൽ നിന്ന് മാറി ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒപ്പം ഇരിക്കാൻ പല ആൾക്കാർ വന്ന്. അപ്പോൾ എൻ്റെ കടപ്പാട് ആരോടായിരിക്കും? എൻ്റെ ഒപ്പം ഇരിക്കുന്നവരോട്. അവരാരാണ് ഒന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഷാഫി കോഴിക്കോട് നിന്ന്, ജനിയ കണ്ണൂരിൽ നിന്ന്. പക്ഷേ ഇവരോടാണ് എനിക്ക് ഏറ്റവും വലിയ കടപ്പാട്. കാരണം ഇവർ ഒരുമിച്ചിരുന്നു. മനസ്സിലായോ? ആ ഒരുമിച്ചിരുന്നവരോടാണ് നമ്മുടെ കടപ്പാട്. മറ്റേ എൻ്റെ ഭാര്യയാണ്, മക്കളാണ്, കുടുംബമാണ്. ഇല്ല, അത് നിർവുകേടാണ്. കാരണം അവർ കൂടെ ഇരുന്നില്ല. മനസ്സിലായോ? മറ്റേ
അവരിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. മനസ്സിലായോ? മനസ്സിലായോ? മറ്റേ നിർവുകേടാ. മനസ്സിലായി? കാരണം എൻ്റെ വീടാണ്, എൻ്റെ സ്വത്താണ്. മനസ്സിലായി? അതുകൊണ്ട് ഞാനങ്ങോട്ട് പോകും. ഇല്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? എന്നെക്ക് പറ്റത്തില്ല. മനസ്സിലായോ? എനിക്ക് നിർവുകേട് കാണിക്കാൻ പറ്റത്തില്ല. ഇവർ എല്ലാവരും ഇപ്പോൾ തള്ളിപ്പറഞ്ഞ് ഞങ്ങളൊന്നും ഞങ്ങളുടെ വഴിക്ക് പോണു, ഓക്കെ, എന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകും.
എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ചോദ്യമാണ്, സെബാസ്റ്റ്യൻ ചേട്ടന് ഇതിലോട്ട് കടന്നു വരാണ്ടായിട്ടുള്ളൊരു കാരണമുണ്ടോ?